മാർക്കോ പോലുള്ള പടങ്ങൾക്കൊന്നും സെൻസറിങ് അനുവദിക്കാൻ പാടില്ലാത്ത, സെൻസർ ബോർഡ് എന്തിനാണെന്ന് ചോദ്യം ചെയ്യാവുന്ന പടമാണ് മാർക്കോ. സ്വന്തം കുട്ടിയെയും സ്വന്തം ഭർത്താവിനെയും കൊല്ലാനായിട്ട് ടെക്നോ പാർക്കിലെ ഒരു പെൺകുട്ടി കൊല ചെയ്ത നാടാണ് കേരളം. ഇതൊന്നും സിനിമയിൽ വന്നിട്ടില്ല. എന്നും വേണ്ട, PC ജോർജിനെ പോലെ ഒരാൾ മലയാള സിനിമയിലുണ്ടോ? ഇല്ലല്ലോ. കുട്ടികളെ വലിച്ചെറിയുന്നതെന്ന് എനിക്ക് കാണാൻ പറ്റില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവൻ പറഞ്ഞു കേട്ടില്ലേ, എൻ്റെ കാശ് മുടക്കിയാൽ ഞാൻ ഇതിൻ്റെ അപ്പുറം എടുക്കുമെന്ന്.
അപ്പം നമ്മുടെ പഴയ മലയാള സിനിമകളിലൊന്നും നമുക്ക് അങ്ങനെയുള്ളൊരു വലിയൊരു വയലൻസ് കാണാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ പുതിയ തലമുറ വയലൻസ്, ഫൈറ്റ് അതൊക്കെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ എന്ന് കരുതി നമ്മൾ ആ പടങ്ങൾ കാണുന്നത് കൊണ്ടാണ് ഈ മൊത്തം വയലൻസും പ്രശ്നങ്ങളും ഉണ്ടാവുന്നതെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. പൊതുസമൂഹത്തിൽ അത് മെജോറിറ്റി ആൾക്കാരെ സ്വാധീനിക്കുന്നു പറയുന്നത് ശരിക്കും തെറ്റാണ്. അത് നമ്മൾ അത് സിനിമാ മാധ്യമത്തെ അടച്ചു പറയുന്നതിന് തുല്യമാണ്.
ഞാൻ ചോദിക്കട്ടെ, ഈ പണി മാർക്കോയിന് മുമ്പൊന്നും ഇവിടെ ഒരു കാര്യവും നടന്നിട്ടില്ലേ? ഇപ്പം നടക്കുന്നതെല്ലാം ആട്രിബ്യൂട്ട് ചെയ്യുന്ന ഈ രണ്ട് പടങ്ങൾക്കാണ്. എന്നാൽ ഇതിനു മുമ്പ് ഇതിനെക്കാട്ടിലും ഭീകരമായ കൊലപാതകങ്ങളും ഒരു പറയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രക്രിയകളൊക്കെ നടന്നിട്ടുണ്ട്.
പടം തുടങ്ങി പടം തീരുന്നതിന് 5 മിനിറ്റ് മുമ്പ് വരെ ഈ നായകൻ AK-47 പിടിച്ച് ബലാത്സംഗമൊക്കെ ചെയ്ത് അട്ടഹസിച്ച് നടക്കും. പടം തീരുന്ന ഈ തിയേറ്ററിലിരിക്കുന്ന 1000 പേർക്കും അതിലെ നായകനും നായികയും അറിയാം പടം തീരുന്നതിന് 2 മിനിറ്റ് മുമ്പ് അവൻ ചത്തുപോകുന്നു. അവർ ശ്രീനിവാസൻ പറയുന്നത് മലയാള സിനിമയിലെ ഏറ്റവും പാവപ്പെട്ട കഥാപാത്രമെന്ന് വെച്ചാൽ വില്ലൻ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ നന്മ ജയിക്കുകയും തിന്മ തോൽക്കുകയും ചെയ്യുന്നതാണല്ലോ സിനിമ. എന്നിട്ടെന്താ നമ്മൾ നന്നാവാത്തേ? അപ്പോൾ സിനിമ കണ്ടതും ആരും വഴിയേറ്റൊന്നും എനിക്ക് തോന്നില്ല. കുറച്ച് പിള്ളേർ ചിലപ്പോൾ ആ വേഷഭൂഷാദികളൊക്കെ ഇട്ട് നടക്കുന്നുള്ളതല്ലാതെ എനിക്ക് തോന്നില്ല അങ്ങനെ നടക്കുമെന്ന്. മാർക്കോ പോലുള്ള പടങ്ങൾക്കൊന്നും സെൻസറിങ് അനുവദിക്കാൻ പാടില്ലാത്ത, സെൻസർ ബോർഡ് എന്തിനാണെന്ന് ചോദ്യം ചെയ്യാവുന്ന പടമാണ് മാർക്കോ. അതെങ്ങനെ സെൻസർ ചെയ്തു എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ പിൻബലമൊക്കെ ഉള്ളതുകൊണ്ട് ചെയ്തതാണ്. കാരണം ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. കുട്ടികളെ വലിച്ചെറിയുന്നതെന്ന് എനിക്ക് കാണാൻ പറ്റില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവൻ പറഞ്ഞു കേട്ടില്ലേ, എൻ്റെ കാശ് മുടക്കിയാൽ ഞാൻ ഇതിൻ്റെ അപ്പുറം എടുക്കുമെന്ന്. അത് വീട്ടിൽ കൊണ്ട് കാണിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നാട്ടുകാരെ ഇങ്ങനെ വഴിതെറ്റിക്കാനായിട്ട് കൊണ്ടുവരണത് ഭയങ്കര ബോറാണ്. എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ. എന്താ പറയുക, നമ്മൾ സിനിമയിലൂടെ നല്ല സന്ദേശം കൊടുത്താലൊന്നും ഇപ്പോൾ ആരും കാണില്ല. ഇപ്പോൾ എല്ലാവർക്കും മാർക്കോ മതി. അത് നമ്മുടെ തലമുറയുടെ മാറ്റമാണ്.
സിനിമ കണ്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്യണമെന്ന് എല്ലാവരും പറയുന്നത്.
അല്ല അല്ല അല്ല, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗുണ്ട കേരളത്തിലാണ് ഉണ്ടായത്, ശോഭ ജോൺ. അറിയോ? ശബരിമലയിലെ മേൽശാന്തി വിളിച്ചുകൊണ്ട് നഗ്ന ഫോട്ടോ എടുത്ത തന്ത്രിയെ, നമ്മളെ കണ്ഠരര് മറ്റേ ഇയാളില്ലേ രാഹുൽ ഈശ്വറിൻ്റെ അമ്മാവനെ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗുണ്ട ജനിച്ച നാടാണ് കേരളം. പിന്നെ കാമുകൻ്റെ കൂടെ പോകാൻ വേണ്ടി സ്വന്തം കുട്ടിയെയും സ്വന്തം ഭർത്താവിനെയും കൊല്ലാനായിട്ട് ടെക്നോ പാർക്കിലെ ഒരു പെൺകുട്ടി കൊല ചെയ്ത നാടാണ് കേരളം. ഇതൊന്നും സിനിമയിൽ വന്നിട്ടില്ല. എന്നും വേണ്ട, PC ജോർജിനെ പോലെ ഒരാൾ മലയാള സിനിമയിലുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ സിനിമ കണ്ടിട്ടൊന്നുമല്ല ആളുകൾ PC George തെറി വിളിക്കുന്നത്, സിനിമ കണ്ടിട്ടൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, സിനിമ കണ്ടാലൊന്നും അങ്ങനെ വഴിതെറ്റുമെന്ന് എനിക്ക് ഉദ്ദേശിച്ചില്ല. പക്ഷേ സിനിമയിൽ ഈ കാണിക്കുന്നത് തെമ്മാടിത്തരമാണ്. ഈ മാർക്കോ പോലുള്ള പടങ്ങളിൽ കാണിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്. അത് മാത്രമേ പറയാനുള്ളൂ. ഓക്കെ.
സിനിമകൾ, കഥകൾ ഓരോ കാലത്തും അതാത് ജനങ്ങളുടെ ആസ്വാദന നിലവാരം അനുസരിച്ചിട്ടാണ് അത് നിർമ്മിക്കപ്പെടുക, അത് നമ്മൾ സാക്ഷാത്കാരം ചെയ്യപ്പെടുക. അപ്പോൾ ഈ കുറേ അടുത്ത കാലങ്ങളായിട്ട് ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ ലോക സിനിമയിൽ നമ്മൾ ഈ പറഞ്ഞ അക്രമങ്ങൾ പണ്ട് മുതലേ ഉണ്ട്. തമിഴ് ഇന്ത്യ നമ്മൾ കുറേ ചെറുതിലേക്ക് നമ്മൾ ഇംഗ്ലീഷ് സിനിമ കാണുമ്പോൾ അതിനകത്ത് ഇതിനേക്കാൾ ഭീകരമായ അവസ്ഥകളുണ്ട്. മലയാളത്തിലും ഹിന്ദിയിലും ഇന്ത്യയിലേക്ക് അത് വന്നു തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലമായുള്ളൂ. അപ്പോൾ നമ്മുടെ പഴയ മലയാള സിനിമകളിലൊന്നും നമുക്ക് അങ്ങനെയുള്ള ഒരു വലിയൊരു വയലൻസ് കാണാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ പുതിയ തലമുറ വയലൻസ്, ഫൈറ്റ് അതൊക്കെ ഇഷ്ടപ്പെടുന്നു. ഇപ്പോൾ നമ്മൾ പണ്ടൊക്കെ ചെറുപ്പത്തിൽ നിഞ്ച പടങ്ങൾ കാണാൻ, ഫൈറ്റ് കാണാൻ പോകുന്ന പോലെ ഇപ്പോൾ ഇത്തരം സാധനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു തലമുറ നമുക്കുണ്ട് എന്ന്. അതുകൊണ്ടാണ് നമ്മൾ അത്തരം സിനിമകൾ ഉണ്ടാക്കുന്നതും ആൾക്കാരിലേക്ക് എത്തിക്കുന്നതും അത് വിജയിക്കുന്നതും. അപ്പോൾ എന്ന് കരുതി നമ്മൾ ആ പടങ്ങൾ കാണുന്നത് കൊണ്ടാണ് ഈ മൊത്തം വയലൻസും പ്രശ്നങ്ങളും ഉണ്ടാകുന്നതെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് നല്ല സിനിമകൾ ഇറങ്ങുന്നുണ്ട്, നന്മയുള്ള പടങ്ങൾ ഇറങ്ങുന്നുണ്ട്. അത് കണ്ട് ആൾക്കാർ നല്ല ആവുകയും ചെയ്യണം. ഇപ്പോൾ ഇതൊക്കെ ആൾക്കാരെ സ്വാധീനിക്കും എന്ന് പറയുന്നത് ഒരു പരിധിവരെ സ്വാധീനിക്കാം. അത്ര ബലക്ഷയമുള്ള മനസ്സുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ സ്വാധീനിക്കാം. അതൊരു പൊതുസമൂഹത്തിൽ അത് മെജോറിറ്റി ആൾക്കാരെ സ്വാധീനിക്കുമെന്ന് പറയുന്നത് ശരിക്കും തെറ്റാണ്. അത് നമ്മൾ അത് സിനിമാ മാധ്യമത്തെ അടച്ചു പറയുന്നതിന് തുല്യമാവും. അങ്ങനെയല്ല, നല്ല സിനിമകൾ ഇറങ്ങുന്നുണ്ട്, നല്ല രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പിന്നെ ആൾക്കാർക്ക് അവരുടെ ചിന്തയും ആസ്വാദനവും ഉയർത്തുന്ന തരത്തിലുള്ള പടങ്ങൾ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ചില ഒറ്റപ്പെട്ട സംഭവം നടക്കുമ്പം അത് മാത്രം സിനിമ കണ്ടുണ്ടാവുമെന്ന് പറയുന്നത് ശരിക്കും ശരിയല്ല.
വെഞ്ഞാറമൂടുണ്ടായ സംഭവമൊക്കെ പറയുന്ന മാർക്കോ പണി പോലുള്ള സിനിമകൾ
അല്ല, അതെന്താ അറിയോ, ഓരോരുത്തരുടെ അഭിപ്രായം വരുന്നതാണ്. മാർക്കോ, പണി എന്ന് പറയുന്ന രണ്ട് സിനിമകളെ ബേസ് ചെയ്തിട്ടാണ്. പക്ഷേ ഇതങ്ങനെയല്ല. അതാ അവർ ആ കൊലപാതകം നടന്നതിൻ്റെ പിന്നിൽ വളരെ കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു തീരുമാനമുണ്ട്, അതിൻ്റെ ഒരു പ്ലാനിങ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ സിനിമകൾ കൊണ്ടുണ്ടാവുന്നതല്ല. ഈ പറയുന്ന വ്യക്തി ആ സിനിമ കണ്ടിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. അവരുടെ കുടുംബ ബാധ്യതകൾ, അവരുടെ പ്രശ്നങ്ങൾ. പിന്നെ അവർ ഈ പറയുന്ന പോലെ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് നെറ്റ്ഫ്ലിക്സ് പോലുള്ള, ആമസോൺ പോലുള്ള വേൾഡ് വൈഡ് വെബ് സീരീസ് ഉണ്ട്. അതിലൊക്കെ ഉണ്ടാകുന്ന ഭീകരമായ വയലൻസുകൾ ആ OTT പ്ലാറ്റ്ഫോമിൽ ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കാണുന്ന ജനങ്ങൾ അല്ലെങ്കിൽ ആൾക്കാർക്ക് അത് ചിലപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കാം. ഈ മലയാളത്തിൽ വന്ന ഒന്ന് രണ്ട് ചെറിയ പടങ്ങൾ കണ്ടുകൊണ്ടാണെന്ന് പറയുന്നതിനകത്ത് ഒരു ശരികേടുണ്ട്.
വയലൻസ് ഒക്കെ എന്നും വയലൻസ് ഉണ്ടായിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. കാരണം വെച്ചാൽ പക്ഷേ അത് ജനത്തിനെ സ്വാധീനിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്ര എത്ര കാര്യങ്ങൾ ലോകത്ത് കാണുന്നു, അതെല്ലാം സ്വാധീനിക്കുന്നുണ്ടെന്ന് പറയാനും പറ്റില്ല. ഇതൊക്കെ ഓരോരുത്തർ ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ളവർക്ക് ക്രിമിനൽ മെൻറ്റാലിറ്റി ഉണ്ടാവും. അത് പ്രത്യേകിച്ച് സിനിമ അതിനൊരു കാരണമാക്കി പറയുന്നതേ ഉള്ളൂ.
അല്ല, വെഞ്ഞാറമൂട് കൂട്ടക്കൊല വന്നപ്പോ ഈ പണി, മാർക്കോ പോലെ സിനിമകളൊക്കെ പറയുന്നത് അങ്ങനെയൊക്കെ.
അതെ, ഞാൻ ചോദിക്കട്ടെ, ഈ പണി മാർക്കോയിന് മുമ്പൊന്നും ഇവിടെ ഒരു കാര്യവും നടന്നിട്ടില്ലേ? ഇപ്പം നടക്കുന്നതെല്ലാം ആട്രിബ്യൂട്ട് ചെയ്യുന്ന ഈ രണ്ട് പടങ്ങൾക്കാണ്.
അതെ
എന്നാൽ ഇതിനു മുമ്പ് ഇതിനെക്കാട്ടിലും ഭീകരമായ കൊലപാതകങ്ങളും ഓരോ പറയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രക്രിയകളൊക്കെ നടന്നിട്ടുണ്ട്. അന്നൊന്നും ഏത് സിനിമയെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്? അന്നെല്ലാം കുടുംബ ചിത്രങ്ങളല്ലേ ഇവിടെ നടക്കുന്നത്.
അതെ.
അപ്പം അങ്ങനെ പറയുന്നതിലൊരു അർത്ഥമൊന്നുമില്ല.